ഹലോ, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്റെ ജിനു അങ്കിളിന്റെ വീട്ടിലാണ്. അവിടെ വീട്ടിലാണ് പോണത്. അവിടെ പോയിട്ട് ഒരു സാധനം കാണിച്ചു തരാം. ഇതാണ് എന്റെ പപ്പ.
എൻ്റെ പേര് ജോർജ്.
ഇതാണ് എന്റെ അമ്മ. പേര് പറ.
എൻ്റെ പേര് സജിത. ഇതാണ് എൻ്റെ മോൻ ജിയോനസ് ജോർജ്. ഇതാണ് എൻ്റെ മോള്. മോളെ കാണിച്ചില്ല. ഇതാണ് എൻ്റെ മോള് ജിയോനസ് ജോർജ്.
ഇതാണ് എന്റെ ഫാമിലി.
നിന്നെ കാണിച്ചോണ്ടിരിക്കുന്നു. കേറ് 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 കേറ്.
സാധനം ഞാൻ കാണിച്ചു തരട്ടെ. ഗ്ലാസ്. ഇതാ പഴുത്ത് നിൽക്കുന്നുണ്ട്. അമ്മ നല്ല പഴുത്തത്. അങ്ങനെ
എടുക്കണ്ട, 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 എടുക്കണ്ട.
ഒന്നും പറയട്ടെ.
വേണ്ടാന്ന്, വീഡിയോ കാണിച്ചു, ആ കാണിച്ചു കൊടു.
ഇതാണ് ഗ്യാപ്പ്. ഇതാ നിൽക്കുന്നത്. നിറയുണ്ട്, കുറേ ഉണ്ട് പഴുത്തത്. പച്ചേ.
കണ്ട ചേട്ടാ പഴുത്തിക്കണത് കണ്ടാ?
അമ്മ, എനിക്ക് വേണം. അമ്മ ഒന്ന് അറിയട്ടെ.
പറിക്കണ്ട, പറിക്കണ്ട.
കട്ട് ചെയ്തായിരുന്നു അവര് കട്ട് ചെയ്യണ.
ഓ, എടുക്കണ്ട, എടുത്തോണ്ട്. അയ്യോ, കൊറേ തൊഴിഞ്ഞ് നിക്കണേ. ഇത് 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 പറിക്കല്ലേ, നമുക്ക് പറിച്ച്.
കുഴപ്പമില്ല, പറിക്ക്.
ചുമ്മാ ചുണ്ട് വെച്ചിട്ട് നിക്കാനാണ് പപ്പ. ആ, മതി. കൊള്ളാമോ? നില്ല് നില്ല്, ആന്റി പറിച്ചു തരാം. നില്ല് നില്ല് നില്ല്.
നീ അവിടെ എന്തിനാ? ഓ, കൊള്ളാമോ?
വാ, പോ പോ. വീഡിയോയിലൊന്നും കുഞ്ഞിപ്പോ സംസാരിക്കണില്ലല്ലോ.
എനിക്കൊന്ന് കട്ട് ചെയ്ത് തരുമോ?
ടേസ്റ്റ്.
അത് ഇപ്പൊ മഴയല്ലേ?
എനിക്കൊന്ന് പറിച്ചു തരുമോ?
കുറച്ചുകൂടെ ഇതായി കഴിഞ്ഞാ.
എനിക്കൊന്ന് പറിച്ചു തരുമോ?
കഴിക്കാൻ
നല്ല സൈഡേക്കും.
ഇവിടെ നിന്നൊക്കെ
അതന്നെ കാണിച്ചു നോക്ക്.
അതാ അഴുകി പോയത്, അതറിഞ്ഞു.
അത് തറ കിടക്കണ.
ഓ, മഴ പെയ്തില്ലേ, അതാണ്.
ഉം, ഉം, ഉം.
ഇതിലും അത് നല്ല പഴുത്തില്ല മക്കളെ, വേറെ.
അടി അപ്പുറത്തെ സൈഡിൽ എന്താ?
എവിടെ പഴുത്തിരിക്കുന്നത്?
അത് ഫുള്ളായിട്ട് പഴുത്തിട്ടില്ല ചേട്ടാ, ഒന്നോ രണ്ടോ. ആ.
നിനക്ക് തരാം മക്കളെ, നിനക്ക് അതവനെ കൂടെ ഞാൻ നിനക്ക് തരാം. ഇവക്ക് തട്ട് കയറി കഴിഞ്ഞാൽ അവൾക്ക് എത്തും.
ആ ആ.
വന്ന്.
ബ്ലോഗർ എവിടെ? ബ്ലോഗർ എങ്ങനെയുണ്ട്?
സൂപ്പർ.
നിങ്ങൾ മാറ്റി നട്ടതായിരുന്നു തൈ.
എന്തോന്ന്?
ഇത് താഴെ വീണ.
Good girl.
താഴെ വീണ.
തുടച്ചിട്ടെടുക്കണം.
ഇന്നലെ നേഴ്സറി പോയപ്പോ ഒരു കൊച്ചിനെ അടിച്ചെന്നു. അത് ഓടി വന്ന് അനിയന്റെ അവിടെ വന്ന് ചിത്തപ്പ ഇത് എന്നെ അടിച്ചാന്ന് പറഞ്ഞു. അനിയൻ പറഞ്ഞെന്ന് കല്ലെടുത്തെറിഞ്ഞു കൊടുത്തു. അവൾ ഓടിപ്പോയി ആയാരടുത്ത് പറഞ്ഞെന്ന് ചിത്തപ്പ ചെല്ലിച്ച് കല്ലെടുത്തെറിഞ്ഞു കൊടുത്തു.
ജീവൻ എങ്ങോട്ട് വാ. കൊള്ളാമോ? ആ.
അമ്മ ഇതൊന്ന് പതച്ചോ.
ആ.
ഈ ഗ്രാസ് ആന്റി എനിക്ക് 3 വർഷമായപ്പോൾ നട്ടത്.
ഇഷ്ടമായ
ആ, ഞങ്ങളെ വീഡിയോ
ഞങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.
പറിക്കണ്ട, ഇങ്ങോട്ട് പോകുന്നുണ്ട്.
പിന്നെ അത് കണ്ടിട്ട് അവിടെ നിൽക്കാനായിട്ട് വയ്യ. പറിച്ച് കഴിക്കണം പറിച്ച് കഴിക്കണം എന്നുള്ള ടെൻഡൻസി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറക്കിയിട്ടോ അവനെ. അപ്പോൾ ഇത് കുഞ്ഞു സ്ഥലത്ത് നമുക്കത് വളർത്തിയെടുക്കാമെന്ന് ചേച്ചി തെളിയിച്ചിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഷോക്കായി. അപ്പോൾ എനിക്കും വീട്ടിലൊരു തൈ വെക്കണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആഗ്രഹമുണ്ടോ? അപ്പോൾ എന്ത് ചെയ്യണം? വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you so much.